നമസ്കാരം. ഞാൻ വളരെ കുട്ടിയായിരുന്നൊരു സമയത്താണ് Sadayam എന്ന് പറയുന്ന സിനിമ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സിനിമ ഇറങ്ങുന്നത്. ഞാൻ തൊണ്ണൂറ്റി രണ്ടിൽ സിനിമ കണ്ടു എന്നല്ല, ഒരു രണ്ട് കൊല്ലത്തിനൊക്കെ ശേഷം നമ്മുടെ മെയിൻ തിയേറ്ററുകളിൽ നിന്ന് സി ക്ലാസ് തിയേറ്ററുകളിലേക്കും പിന്നീട് സ്കൂളുകളിൽ രാത്രിയിൽ ഇങ്ങനെ വളച്ച് കെട്ടിയിട്ട് സിനിമ സ്ക്രീനിങ് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് എൻ്റെ സ്കൂളിൽ രാത്രികളിൽ നടന്ന ഒരു ശനിയാഴ്ചയും ഞായറാഴ്ചയാണ് പൊതുവേ ഉണ്ടാവുക, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടാവും. ആ സമയത്താണ് ഞാൻ Sadayam എന്ന് പറയുന്ന സിനിമ കാണുന്നത്. ഒരുപക്ഷെ മറ്റ് സിനിമകൾ, സിനിമയോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാവാം എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും അമ്മയോടൊക്കെ വഴക്കൊക്കെ കൂടിയും കരഞ്ഞും, എൻ്റെ അമ്മയുടെ അനിയത്തി സിനിമയോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളായിരുന്നു. അപ്പോൾ കുഞ്ഞമ്മയുടെ കൂടെയാണ് ഈ സിനിമാ യാത്രകൾ. പക്ഷെ പലപ്പോഴും ഈ പറയുന്ന ചിത്രവും അങ്ങനെ ഒരുപാട് സിനിമകൾ, പിന്നെ പുരാണ ചിത്രങ്ങൾ, അങ്ങനെ ഒക്കെ ഒരുപാട് സിനിമകൾ കണ്ടിരുന്ന സമയത്ത് ഈ സിനിമ കണ്ടപ്പോൾ എന്തോ ചെറിയ കുട്ടിയായിരുന്നു എങ്കിൽ കൂടി എന്നെ രണ്ട് മൂന്ന് ദിവസം എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്തൊരു സിനിമയാണ് Sadayam. എന്തിനായിരിക്കും അയാൾ ആ കുട്ടികളെ കൊന്നത്? മോഹൻലാൽ എന്ന് പറയുന്ന നായക സങ്കല്പം എന്തിനങ്ങനെയൊക്കെ ചെയ്യുന്ന, അയാൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ വീട്ടിൽ വന്ന് ഞാൻ അമ്മയോടൊക്കെ ചോദിക്കുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. സാധാരണ സിനിമകൾ കണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മാനസിക അവസ്ഥയെക്കാളും കൂടുതൽ എന്നെ ആ സിനിമയും ആ കഥാപാത്രവും വല്ലാതെ ഹോണ്ട് ചെയ്തിരുന്നു എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. പിന്നെ ഞാൻ വലുതായി സിനിമയെപ്പറ്റി വളരെ പാഷനേറ്റായി സിനിമ പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് സിബി മലയിൽ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തന്നെ അവിചാരിതമായിട്ടെത്തുന്നു. സിനിമ സിനിമ അഭിനയം നമ്മുടെ ഉള്ളിൽ വളരെ സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങിയ സമയത്താണ് ആ സിനിമ എന്ന് പറയുന്ന അതിനെക്കുറിച്ച് ഭയങ്കര അത്ഭുതത്തോടെ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ ഒരു മാനസിക വ്യാപാരങ്ങളും വൈകാരികമായിട്ടുള്ള ഒരു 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 സ്ട്രെങ്തുമൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. ഒബ്വിയസ്ലി ഈ പറയുന്നത് പോലെ എം ടി സാറിൻ്റെ സ്ക്രിപ്റ്റിൽ ഒരുങ്ങിയ സിനിമയാണ് Sadayam. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു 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 പവർഫുള്ളായിട്ടുള്ളൊരു തിരക്കഥ അതിനുണ്ട് എന്നുള്ളത് തന്നെ ഒരു വലിയ കാരണമാണ്. അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ് Sadayam. സിബി സാറിനോട് ഇതിൻ്റെ ഈ സിനിമയെക്കുറിച്ച് നമുക്ക് ചോദിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതേ ഈ മോഹൻലാലിൻ്റെ കഥാപാത്രം താമസിച്ചിരുന്നത് റിപ്പർ ചന്ദ്രനെ തൂക്കിക്കൊന്ന അങ്ങനെ പല ആൾക്കാരെയും ശരിക്കും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് താമസിച്ചിരുന്ന ജയിലിലാണ് അദ്ദേഹത്തെ താമസിപ്പിച്ചിരുന്നത് ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പം കൂടുതൽ സമയം അദ്ദേഹം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് സദയത്തിൻ്റെ ഒരു ഒരു കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ്റെ ചെറുപ്പകാലത്ത് നമുക്കുണ്ടാകുന്ന ചില മുറിവുകളും കുറ്റപ്പെടുത്തലുകളും ഹോണ്ടിങ്ങും ഒക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അയാളുടെ മാനസിക വ്യാപാരങ്ങൾക്ക് ഒരുപാട് മാറ്റം വരുത്തുമെന്നുള്ള ഒരു ഒരു കഥ കൂടി അത് പറയുന്നുണ്ട്. ചെറുപ്പകാലത്ത് ചുറ്റുപാടുമുള്ളവരും അല്ലെങ്കിൽ ബന്ധുക്കളും ഒക്കെ ഒരുപാട് മുറിവേറ്റിപ്പിച്ചിട്ടുള്ള ഒരു പയ്യനെ ഒരു പള്ളിയിൽ അച്ഛനെടുത്ത് വളർത്തുകയും അവൻ ഒരു നല്ല ആർട്ടിസ്റ്റാണെന്ന് മനസ്സിലാക്കി അവനെ ആ മേഖലയിലേക്ക് തിരിച്ചു വിടുന്നതും അവൻ്റെ ഇമോഷൻസ് ആ ആർട്ട് മേഖലയിലേക്ക് കൊടുക്കുന്നതും ഒരു കമ്പനിയിൽ ജോലി ചെയ്യാൻ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്ഥലത്ത് ഒരു വീടെടുത്ത് താമസിക്കുന്നതും അവിടെ ഉണ്ടാവുന്ന മൂന്ന് ചേട്ടനനിയത്തിമാരായിട്ടുള്ള ബന്ധുക്കളും അവരുടെ ഇളയമ്മ അല്ലെങ്കിൽ രണ്ടാനമ്മ, അവർ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, അവർ ഇവരെ വിൽക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു കഥയാണ്. അപ്പം അതിൽ മൂത്ത കഥാപാത്രം ചെയ്യുന്ന മാധു, മാധുവിനോട് മോഹൻലാൽ ചെയ്യുന്ന സത്യനാഥൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് ഉണ്ടാവുന്ന ഒരു അടുപ്പം, അവളുമായിട്ട് ഒരുമിച്ച് സ്നേഹിച്ചൊരു ജീവിതം സ്വപ്നം കാണുന്ന സത്യനാഥൻ അവളെ താൻ ജോലി ചെയ്യാൻ ചെയ്യുന്ന കമ്പനിയിലേക്ക് ജോലിക്കായിട്ട് കൊണ്ടുവരുന്നതും അവളോട് ജോലി കിട്ടുന്നതുമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആ സിനിമ തുടങ്ങുന്ന സമയത്ത് മോഹൻലാൽ താമസിക്കുന്ന ജയിലിലെ ആ ഡോക്ടർ, അതായത് ആ ജയിലിൽ വന്ന് ഹെൽത്ത് ചെക്കപ്പൊക്കെ ചെയ്യുന്ന ഡോക്ടർ, തിലകൻ ചെയ്യുന്ന കഥാപാത്രമാണ്. ആ കഥാപാത്രത്തിൻ്റെ മകനാണ് ആക്ച്വലി നാല് പേരെയാണ് സത്യനാഥൻ കൊല്ലുന്നത്. ആ സത്യനാഥനിൽ ഒരാൾ ഇയാളുടെ മകനാണ്. അപ്പോൾ അങ്ങനെ സംഘർഷഭരിതമായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് സത്യം എന്ന് പറയുന്ന സിനിമയിലുണ്ട്. സൈൻ ചെയ്യുമ്പോൾ ഈ ഡോക്ടർ ചെക്ക് ചെയ്ത് വധശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ ഭയം കാണണം എന്നുള്ളതാണ് ആ ഡോക്ടറുടെ ആഗ്രഹം. കാരണം തൻ്റെ മകനെ കൊന്നതാണ്. പക്ഷെ അയാൾക്ക് പോലും പിന്നീട് ഇയാൾ കൊന്നതിന് ഒരു കാരണമുണ്ടെന്നും ഇയാളൊരു നല്ല മനുഷ്യനാണെന്നും തിരിച്ചറിയുന്നതും അയാളെ വധശിക്ഷയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടണേന്ന് അയാളും കൂടെ ആഗ്രഹിക്കുകയും ചെയ്യുന്നിടത്താണ് സിനിമയുടെ ഒരു വലിയ ഇതുണ്ടാവുന്നത്. മാധു ചിറ്റമ്മയുടെ പ്രലോഭനത്താലും അല്ലെങ്കിൽ ആ ജോലിയിൽ ചെയ്യുന്ന മാനേജർ, ആ മോഹൻലാലും കൂടെ ജോലി ചെയ്യുന്ന കമ്പനിയിലെ മാനേജരും ഒക്കെ ചേർന്ന് മാധുവിനെയും ഒക്കെ കളങ്കപ്പെടുത്തി അവളെ ഒരു പതുക്കെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറുന്ന സന്ദർഭത്തിൽ താഴെയുള്ള രണ്ട് കുട്ടികളും കൂടെ അങ്ങനെ ആയി മാറരുത്, അങ്ങനെ മാറുന്നത് കണ്ട് അല്ലെങ്കിൽ അങ്ങനെ മാറിപ്പോകുമെന്ന് വിചാരിച്ച് അവരെ സ്നേഹിച്ചിരുന്ന സത്യനാഥൻ അവരിനി ലോകത്ത് വേണ്ട, ഇനി അത്രയും വൃത്തികെട്ട ഒരു ജീവിതം ജീവിക്കണ്ട എന്ന് മനസ്സിലാക്കി അവരെ വിളിച്ചു വരുത്തി പെയിൻറ്റിങ്, ആ ഒരു കത്തിയുണ്ടല്ലോ പെയിൻറ്റ് ചെയ്യുന്ന ആ കത്തി കൊണ്ട് അവരെ കുത്തി കൊലപ്പെടുത്തുന്നതും പിന്നീട് അദ്ദേഹം ശിക്ഷയ്ക്ക് വേണ്ടി പോകുന്നതും ഒക്കെയാണ് സിനിമ. അതിൻ്റെ ഏറ്റവും വലിയൊരു പാർട്ടെന്ന് പറയുന്നത് മോഹൻലാൽ എന്ന് പറയുന്ന ആക്ടറുടെ അതിഗംഭീരമായിട്ടുള്ള അഭിനയമാണ്. അത് സിബി സാറ് പറയുന്നുണ്ട്, ഇവരെ ചേർത്ത് പിടിച്ച് കൊല്ലാൻ പോകുന്ന സമയത്ത് അയാളുടെ കണ്ണിലൊരു തിളക്കം കാണാം, ഒരു ഉന്മാദിയുടെ, ഒരു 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 സൈക്കോപാത്തിന്റെ തുടക്കം തുടങ്ങുന്ന സമയത്ത് അയാളുടെ മാനസികാവസ്ഥ ചേഞ്ച് ആവുന്ന സമയത്ത് ഒരാളുടെ ഉള്ളിൽ കണ്ണിലുണ്ടാകുന്ന ഒരു നനവ്, ഒരു തിളക്കം സിബി സാറ് ശ്രദ്ധിക്കുന്നു. ആ മേക്കപ്പ് മാനെയൊക്കെ വിളിച്ചത് ഗ്ലിസറിൻ കൊടുത്തിട്ടുണ്ടോ എന്ന് പല ഇവർ ചോദിക്കുമ്പോഴും ഇല്ല എന്നാണ് അഭിപ്രായം. അപ്പോൾ തന്നെ സിബി സാറിന് ചെറിയ പേടി വരുന്നത്, കാരണം ഇതാണ് മോഹൻലാൽ. നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ അയാളുടെ കണ്ണുകളിലും അയാളുടെ ഹൃദയത്തിലും അയാൾ മറ്റൊരു കഥാപാത്രമായിട്ട് മാറി, അയാൾ സത്യനാഥൻ എന്ന് പറയുന്ന കഥാപാത്രവും അയാളുടെ ആ മാനസിക വ്യാപാരങ്ങളിലേക്ക് അറിയാതെ അയാൾ ഇഴചേർന്ന് പോകുന്നു എന്നുള്ളതാണ് മോഹൻലാൽ എന്ന് പറയുന്ന നടന വിസ്മയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നീട് എപ്പോഴും ജയിലിൽ കിടക്കുമ്പോൾ അയാൾക്ക് വീണ്ടും ജീവിതത്തിലേക്ക്, അതുവരെ ജീവിതം വേണ്ട, ഏഹ് ഞാൻ മരിക്കപ്പെടേണ്ടവനാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ആ, മ- പതുക്കെ ജീവിക്കാം ഇനി എന്നൊക്കെയുള്ളൊരാഗ്രഹം വരുന്നതും അതിന് ചെറിയൊരു ലാഞ്ചന മനസ്സിൽ വരുന്നതും ഒക്കെ എത്ര ഭംഗിയായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നിയ ഒരു സീൻ, തലേദിവസം വധശിക്ഷയ്ക്ക് തലേ ദിവസം ഈ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലല്ലോ ഈ തൂക്കുകയറൊന്നും, തൂക്കുകയറോ അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു സിസ്റ്റം. അപ്പോൾ അത് തലേദിവസം അവർ ട്രയൽ നോക്കുന്നത് കറക്റ്റാണോ പ്രോപ്പറാണോ ഇതിന് വർക്കിംഗ് ആണോ നോക്കുമ്പോൾ ട്രയൽ നോക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ഇയാളെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇയാളുടെ ഒരു ഒരു ചെറിയ ചലനങ്ങളും ഒരു ഞെട്ടലും ഒരു നാളെ ഞാൻ വധിക്കപ്പെടാൻ പോവുകയാണെന്നുള്ള തോന്നലും പിന്നീട് അതിലേക്ക് നടന്നെടുക്കുന്നതും ഒക്കെ ആ സിനിമ കാണുമ്പോൾ നമുക്ക് വല്ലാതെ അത് മോഹൻലാലാണ് അഭിനയിക്കുന്നതെന്നോ ഒന്നുമല്ല തോന്നുന്നത്. ഏതോ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ അത് വധശിക്ഷ നടക്കാതിരുന്നെങ്കിൽ ഏഹ്, ഒരു അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ, വധശിക്ഷ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ വധശിക്ഷ നടന്നില്ലായിരുന്നെങ്കിൽ ഒന്ന് ദയവായിട്ടൊന്ന് മാറ്റിപ്പോണേന്നൊക്കെ നമ്മൾ അറിയാതെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസും സ്ക്രീൻ പ്ലേയും ഡയറക്ഷനും ഒക്കെയാണ് ആ സിനിമയുടേത്. മോഹൻലാൽ പറയുന്നുണ്ട്, ഞാൻ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു. റിപ്പർ ചന്ദ്രനുമൊക്കെ കടന്നിട്ടുള്ള ഒരു ജയിലറ, അവിടെ നിന്ന് പതിമൂന്ന് വർഷം മുമ്പ് ഒരാളെ തൂക്കിക്കൊന്ന ആ കയറ്, ആ കയറ് കഴുത്തിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭാരം, അത് ആ അതിൻ്റെ ആ തുറന്നടയുന്ന ആ വാതിലുണ്ട്, നിന്ന് അത് ആ ലിവർ വലിക്കുമ്പോൾ തുറന്നടയുന്നത് വന്ന് അടിക്കുമ്പോൾ വന്ന് അട അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, അവിടെ നിന്ന് പറന്നുയരുന്ന നൂറുകണക്കിന് കാക്കകൾ ഒക്കെ ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് ഏതൊരാളെയും കൊണ്ടുപോകും അത്രേ. ആ സിനിമയുടെ ഒരു പ്രത്യേകത അതാണ്. ആക്ച്വൽ ലൊക്കേഷൻസ്, എം ഡിയുടെ സ്ക്രിപ്റ്റ്, ആ കഥാപാത്രങ്ങൾ, മുരളി എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്ന ക്യാരക്ടർ, അവിടുത്തെ പോലീസുകാരൻ, അത് സത്യനാഥൻ്റെ സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് അവസ്ഥകളും കഥാപാത്രങ്ങളും പെർഫോമൻസും ഒക്കെ ചേരുന്നതാണ് ആ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ മോഹൻലാൽ പറയുന്നുണ്ട്, അവിടുത്തെ ആക്ച്വൽ ജയിലർ ഈ തൂക്കിക്കൊല്ലുന്ന സീൻ അഭിനയിക്കുന്ന സമയത്ത് അയാളുടെ കണ്ണ് കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ട്. അപ്പോൾ എന്താ ചേട്ടാ എന്ന് ഇത് കഴിഞ്ഞ് ചോദിക്കുമ്പോൾ എന്തോ ഒരാളവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് എത്രയൊക്കെയാണെങ്കിലും അയാളുമായിട്ടൊരു ആത്മബന്ധം, എത്ര കുറ്റവാളിയാണെങ്കിലും അയാൾക്കുണ്ടാവാം. അയാൾ അവസാനം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുമ്പോൾ തന്നെ അറിയാവുന്ന ഒരാൾ, ഇന്നലെ വരെ കണ്ട ഒരാൾ നാളെ ഇല്ലല്ലോ എന്നുള്ളൊരു ബോധ്യമായിരിക്കാം. മോഹൻലാൽ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ, എന്തിനാണ് അയാളെ കൊല്ലുന്നത് എന്നുള്ളൊരു ചോദ്യമാണത്രേ അയാൾ മറിച്ച് ചോദിച്ചത്. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു സമയത്തുണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ. പിന്നെ ഇയാളുടെ വധശിക്ഷ, ഇയാൾ ഈ വധശിക്ഷയ്ക്ക് ഇയാൾ വിധിക്കപ്പെട്ടു, ഇനി അതിൽ ഉറപ്പായിട്ടും അത് നടക്കും എന്നുള്ളൊരു തിരിച്ചറിവ് വാറണ്ട് വരുന്ന സമയത്ത് മോഹൻലാലിൻ്റെ ഒരു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഫോക്കസ് പുള്ളർ അടക്കം മോഹൻലാലിനെ നോക്കി നിന്നുകൊണ്ട് അയാൾ ഊർന്നിരിക്കുമ്പോൾ ക്യാമറ കൂടി കറക്റ്റായിട്ട് പിന്നെ ടിൽ ഡൗൺ ചെയ്യാൻ മറന്നുപോയിരുന്നു. അപ്പം തല്ലൊക്കെ കൊടുത്തിട്ടാണ് അത്രേ അത് ചെയ്യിച്ചത്. കാരണം എല്ലാവരും മോഹൻലാൽ എന്ന് പറയുന്ന ആക്ടറിൻ്റെ അഭിനയം നോക്കി നിന്ന് മറ്റൊക്കെ മറന്നു പോകുന്ന സിറ്റുവേഷൻസ് വരെ അതിൻ്റെ ഷൂട്ടിംഗ് സമയത്തുണ്ടായിരുന്നു. ഞാനൊരു ആക്ടർ ട്രെയിനർ എന്നുള്ള രീതിയിലും ആക്ടർ എന്നുള്ള രീതിയിലും ആക്ടിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ആക്ടിംഗ് എന്ന് പറയുന്നത് ഒരു ഇന്നർ ട്രാവലിംഗ് ആണ്. ഒരു കഥാപാത്രം, ഒരു ആക്ടർ അയാളുടെ ബുദ്ധിക്കും മനസ്സിനും അപ്പുറത്തേക്ക് സഞ്ചരിക്കുമ്പോഴാണ് അയാൾ ആ ക്യാരക്ടറിൻ്റെ മനോവ്യാപാരങ്ങളിലേക്ക് കടക്കുന്നത്. ആ മനോവ്യാപാരങ്ങളിലേക്ക് കടന്ന് അയാൾ ആ മൊമെൻറ്റിൽ ജീവിക്കുമ്പോൾ അയാളുടെ മുമ്പിൽ നിൽക്കുന്നത് ഷൂട്ടിംഗ് ആണെന്ന് അറിയാവുന്ന ആളാണെങ്കിലും ആ സിനിമ സിനിമയായി തിയേറ്ററിലെത്തുമ്പോൾ കാണാൻ വന്നിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരും അയാളും സെയിം ഒരു മാനസികാവസ്ഥയിലേക്ക് ഇഴുകിച്ചേരുന്നതായിട്ട് സംഭവിക്കുന്ന, അങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കുന്ന സമയത്ത് സതയം എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാലോ മറ്റു കഥാപാത്രങ്ങളോ എത്രത്തോളം ഇന്നർ വ്യാപാരങ്ങളിലൂടെ, മാനസിക വ്യാപാരങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. മോഹൻലാലിനെതിരെ നിൽക്കുന്ന ഒരു ആക്ടറും അതേ രീതിയിൽ പെർഫോം ചെയ്യുമ്പോഴാണല്ലോ അയാൾക്കും അതിന് എതിരെയുള്ള ഇമോഷൻസ് കൊടുക്കാൻ പറ്റുന്നത്. ഡയറക്ടർ വെക്കുന്ന ഷോട്ടുകളാണെങ്കിലും ആ ഡയറക്ടർ ആ കഥയെ മനസ്സിലാക്കുന്നതാണെങ്കിലും എം ഡി എന്ന് എം ഡി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അത്ര, ഞാൻ എഴുതി വെച്ച ചില മുഹൂർത്തങ്ങൾക്കും അപ്പുറത്തും ഇയാൾ എന്താണ് ഈ ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ എഴുതി വെച്ച പോലെയൊന്നും അല്ല അയാൾ ചെയ്യുന്നതെന്ന്. പക്ഷെ അയാൾ ചെയ്ത് കഴിയുമ്പോൾ അത് കറക്റ്റായിരിക്കും. എവിടേക്കോ അയാൾ ആ കഥാപാത്രമായിട്ട് നമ്മൾ പോലും അറിയാതെ അയാളെ ഏതോ ഒരു അദൃശ്യ ശക്തി നയിക്കുന്നുണ്ടെന്ന് പലപ്പോഴും മോഹൻലാൽ പറയാറുണ്ട്. ഇതിനൊക്കെ ലോജിക്ക് വെച്ച് നമ്മൾ പലതും അഭിപ്രായങ്ങൾ പറഞ്ഞാലും എവിടെയൊക്കെയോ അയാൾക്ക് പോലും അയാളുടെ ബുദ്ധിക്കും മനസ്സിനും പോലും അയാൾക്ക് ബുദ്ധിക്ക് അറിയാൻ പോലും പറ്റാത്ത രീതിയിൽ ആ മൊമെൻറ്റിൽ അയാൾ മറ്റൊരു കഥാപാത്രമായി മാറുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. സതയം ഇപ്പോഴും കാണുമ്പോൾ വല്ലാതെ എന്നെ ഹോണ്ട് ചെയ്യാറുണ്ട്. എന്തിനാ ആ കുട്ടികളെ ഇന്നും അയാൾ കൊന്നത്? അല്ലാതെ അയാൾക്ക് ആ കുട്ടികളെ മറ്റിടത്തേക്ക് മാറ്റിക്കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നോ? എന്നാലും അവരെ കൊല്ലണമായിരുന്നോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ചിലരുടെ മാനസികാവസ്ഥ അങ്ങനെയാണല്ലോ. ആ സിറ്റുവേഷനിൽ നമ്മളെങ്ങനെയാണ്, നമ്മൾ വളർന്നു വന്ന സാഹചര്യം എങ്ങനെയാണ് എന്നൊക്കെയുള്ളതാണ് പലപ്പോഴും ആ സിറ്റുവേഷൻസിനെ കൂടുതൽ ഇതാക്കുന്നത്. എന്തായാലും സതയം ഒരു നല്ല അനുഭവമാണ്. ഒരു ചലച്ചിത്ര വിദ്യാർത്ഥി എന്നുള്ള രീതിയിലും ഒരു പ്രേക്ഷകൻ എന്ന നിലയിലും സതയം എന്നും ഒരു മികച്ച സിനിമാ അനുഭവം തന്നെയാണ്. Thank you.